കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം ഗുണദോഷ സമ്മിശ്രമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിദ്യാഗുണമുണ്ടാവും. അപ്പൊ പഠനത്തിൽ വിജയം ഉണ്ടാവും. ദൂരയാത്രാ ഗുണമുണ്ടാവും. ദൂരയാത്ര പോകാനും അതുവഴി ഗുണങ്ങളുണ്ടാകാനും മൂലം നക്ഷത്രക്കാർക്ക് സാധിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഇവർക്കുണ്ടാവും. വിവാഹാദി മംഗളകർമ്മങ്ങൾ, വിവാഹം മാത്രമല്ല കേട്ടോ, ഗ്രഹത്തിൽ പല മംഗളകർമ്മങ്ങളും നടക്കാമല്ലോ. അപ്പൊ വിവാഹാദി മംഗളകർമ്മങ്ങൾ ഇവർക്കുണ്ടാകാം. ദാമ്പത്യ സുഖമുണ്ടാവും. വസ്തുലാഭം കിട്ടും. വസ്ത്ര ആഭരണ സിദ്ധി ഉണ്ടാവും. അതായത് വസ്ത്രവും ആഭരണങ്ങളും കിട്ടാനായിട്ട് ഈ മൂലം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൽ സാധിക്കും. വാഹന ഭയമുണ്ടാവും. അപകടങ്ങളുണ്ടാവോ എന്നുള്ള ഒരു വാഹനത്തിൽ കയറുമ്പോൾ വാഹന സംബന്ധമായിട്ടുള്ള ഭയം ഇവർക്കുണ്ടാവും. വാഹന ഭയമുണ്ടാവും. പതന ഭയമുണ്ടാവും. അത് പതന ഭയം എന്ന് എന്താണ്? ഞാൻ എന്തെങ്കിലും വിധത്തിൽ ഇപ്പമുള്ള സാഹചര്യത്തിൽ നിന്ന് ഞാൻ താഴ്ന്നു പോകുമോ എന്നുള്ള ഒരു ഭയവും ഇവർക്കുണ്ടാവും. ശത്രുക്കളിൽ നിന്ന് ദോഷാനുഭവങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ വിഷഭയം ഉണ്ടാകാം. എന്നാൽ ഇവർക്ക് പരിഹാരമായിട്ട് ശനിയാഴ്ച വ്രതം ഇവരെടുക്കാം. അതായത് മൂലം നക്ഷത്രക്കാർ ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. വേഴഗ്രഹ പൂജ നടത്താം. വേഴഗ്രഹത്തിന് പൂജ നടത്തുന്നത് നല്ലതാണ്. ഇനി അതല്ലെങ്കിൽ നവഗ്രഹ പൂജ നടത്തുന്നത് നല്ലതാണ്. ശനീശ്വര പൂജ നടത്താം. ശനീശ്വരന് പൂജ നടത്തുന്നത് നല്ലതാണ്.